ഹായ് ഗായ്സ്, ഞാൻ ആദ്യം കൂടെ ഒരു ട്രിപ്പ് പോവുകയാണേ. ആദൂട്ടനാണ് വണ്ടി ഓടിക്കുന്നത്, ജീപ്പാണ്. ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അതോ
കടൽ ജീപ്പിൽ
കടൽ കടലിലേക്കാ? Okay, start. ആദ്യം എന്താ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ എന്തൊക്കെയാ ശ്രദ്ധിക്കണ്ടേ?
സ്റ്റാർട്ട് ചെയ്തിന് നേരത്തെ. വണ്ടി സ്റ്റാർട്ടാക്കുമ്പോ വണ്ടി നിർത്തണമെങ്കിലും ബ്രേക്ക് ചവിട്ടാ.
ഉം.
ഫസ്റ്റ് ജീപ്പ് ഓടിക്കണമെങ്കിലും ഫസ്റ്റ് കീട്ടിച്ച്
എന്ത് ഇട്ടിട്ട്?
കീ
ഓ ഓക്കെ, താക്കോൽ. ഓക്കെ ഓക്കെ.
ആ താക്കോൽ ഇട്ടിച്ച് സ്റ്റാർട്ടാക്കുമ്പോ ക്ലച്ചും ബ്രേക്കും ഇല്ലേ? ആ അത്
ക്ലച്ച് അല്ല, ക്ലച്ച്.
ക്ലച്ച് ഇങ്ങനെ ചവിട്ടണം, ആ ബ്രേക്കും ചവിട്ടണം.
ഓക്കെ.
ആ ബ്രേക്ക് ചവിട്ടുക അങ്ങ് ബാക്കോട്ട് പോകും. ആറിലിട്ടാൽ ബാക്കോട്ട് പോകും.
ആ റിവേഴ്സ് റിവേഴ്സ്.
ആ
പഠിച്ചല്ലോ ചെക്കൻ.
വണ്ടി പോട്ടെ.
ആ ഓക്കെ ഓക്കെ.
ആ സാ ആ സാധനം കണ്ടാ? ആ അത് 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 പൂട്ട്
അത് തുറന്നാ പ്രശ്നമൊന്നുമില്ല. വേണ്ട, അത് പ്രശ്നമൊന്നുമില്ല. പൊടിക്കണ്ട കേട്ടാ, മാമൻ വന്നിട്ട് കലമ്പു. ഇപ്പൊ എവിടെ എത്തി?
അടുക്ക് വണ്ടി ഇത് ഇത് മതുക്കൊത്ത പക്ഷേ വണ്ടി പോണം. ഓക്കെ ഇപ്പൊ ഓക്കെ
ബ്ലോക്കാ?
നോക്കുന്നില്ല. രണ്ടിലിടും.
എന്താ
നമുക്ക് ചാലോട്ട് വടുങ്കുളം പോയിച്ച് ഫോൺ എടുത്തിട്ട് ജീപ്പ് പോയാലോ?
ഇനി ഇത്തം വരെ എത്തിയില്ലേ? ഇനി ഏതായാലും നമുക്ക് കണ്ണൂരേക്ക് പോകാം. ആദൂന്റെ ഫോണ് ചാർജ് കുത്തിയിട്ട് ഫുള്ളായില്ല, വരുമ്പേക്കാകുമായിരിക്കും. നീ ഏതായാലും കണ്ണൂരേക്ക്.
ബാക്കി ഫോൺ എടുത്തിനെ.
ഉം,
അപ്പൊ ഞാൻ എടുത്തതല്ലേ.
ഉം.
അടുത്തത് ഒന്നിലിട്ട് രണ്ടിലിട്ട് മൂന്നിലിട്ട് നാലിലിട്ട് അഞ്ചിലിട്ട്
പക്ഷെ വണ്ടി പോന്ന കാണുന്നില്ലല്ലോ.
വണ്ടി പോകുന്നുണ്ട്. അതുകൊണ്ടാ അനങ്ങുന്നതാ, കണ്ണാടിയെല്ലാം അനങ്ങുന്നു.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ എവിടെ എത്തി?
ഇപ്പൊ അത് കുട്ടന്റെ ഇങ്ങോട്ടെത്തി. അപ്പൊ അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോട്ടെ.
ഓക്കെ ഓക്കെ.
അതാ ഒരാൾ വിളിക്കുന്നു. ഹലോ, ആ ആ ഓക്കെ, ഞാൻ ടൂർ നോക്കാം എല്ലാരും കൂടി. ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ ഓക്കെ ഓ ആ ടൂറ് നോക്ക്.
ഇന്നെങ്ങാൻ എത്തുവാ?
ആ എത്തു.
ആരാ ഫോണിന്?
ഒരാള്.
എത്രയാ കാഴ്ചകള് ആദു.
ആ ടൂറ് ടൂറ് എത്തണോ? ആ ഓക്കെ ഓക്കെ. നീയും ടൂറില്ലുള്ള ഞാന് ഏ ഗുഗാമിക ടൂറിലാവുന്നു.